റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
എഴുപതാമത്തെ വയസ്സിലും ജലത്തിന് മുകളിൽ യുവത്വത്തിന്റെ പ്രസരിപ്പോടെയാണ് അശോകന്റെ അഭ്യാസം. നിരവധി ആളുകൾക്ക് നീന്തൽ പരിശീലനവും അശോകൻ നൽകി വരുന്നുണ്ട്.
എഴുപതാമത്തെ വയസ്സിലും ജലത്തിന് മുകളിൽ കിടന്ന് അഭ്യാസം നടത്തുകയാണ് ചങ്ങരംകുളം കാളച്ചാൽ സ്വദേശിയായ മാമ്പറ്റ അശോകൻ. പതിനഞ്ചാമത്തെ വയസ്സിലാണ് അശോകൻ ആദ്യമായി ബി എം കായലിൽ നീന്താനിറങ്ങിയത്. നീന്തൽ അത്ര വശമില്ലാതിരുന്ന അശോകൻ കായലിൽ നിന്ന് കരയ്ക്ക് കയറിയത് മരണത്തെ മുന്നിൽ കണ്ടാണ്. അന്നുമുതൽ തുടങ്ങിയതാണ് അശോകന്റെ നീന്തൽ പരിശീലനം. പിന്നീടങ്ങോട്ട് ജലത്തിന് മുകളിൽ എന്തഭ്യാസവും കാണിക്കാൻ അശോകൻ പരിശീലനം നേടുകയായിരുന്നു. മണിക്കൂറുകളോളം ആഴമേറിയ ജലാശയങ്ങൾക്ക് മുകളിൽ അശോകൻ മലർന്നു കിടക്കും. നിരവധി സ്ഥലങ്ങളിൽ അശോകൻ ജലത്തിന് മുകളിൽ അഭ്യാസം നടത്തി കാഴ്ചക്കാരെ വിസ്മയിച്ചിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ വിജയം കണ്ടെത്താൻ അശോകന് കഴിഞ്ഞിട്ടില്ല. നിരവധി പേർക്ക് ഇതിനോടകം അശോകൻ നീന്തൽ പരിശീലനം നൽകിക്കഴിഞ്ഞു. ആർക്കും എപ്പോൾ വേണമെങ്കിലും നീന്തൽ പരിശീലനത്തിന് അശോകനുമായി ബന്ധപ്പെടാനും കഴിയും. പ്രതിഫലമൊന്നും ആഗ്രഹിക്കാതെ സേവനം മാത്രമായാണ് നീന്തൽ പരിശീലനം നൽകി വരുന്നത്. വെള്ളത്തിൽ മലർന്നു കിടന്ന് വെള്ളം, ഭക്ഷണം കഴിക്കുകയും പാട്ടുപാടുകയും ചെയ്യുന്ന അശോകൻ കാഴ്ചക്കാർക്കും ഒരു വിസ്മയമാണ്.
ഞാൻ ചെറുപ്പത്തിൽ ബിയ്യം കായലിൽ പോയി, ചെറുപ്പത്തിൽ പതിനാല് വയസ്സിൽ. അങ്ങനെ അവിടെ പോയിട്ട് ഈ വെള്ളം കണ്ടപ്പോൾ നീന്തണം തോന്നി. ലാസ്റ്റ് എന്തായെന്നറിയോ, മുങ്ങി മരിക്കേണ്ട ഗതികേടെത്തി. അപ്പോൾ ഭാഗ്യത്തിന് ഈ പടിഞ്ഞാറ് നോക്കുമ്പോൾ തെങ്ങ് കണ്ട് അങ്ങനെ നീന്തി രക്ഷപ്പെട്ട്, അങ്ങനെ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോഴേക്ക് തോന്നി ഇത് നന്നായിട്ട് പഠിക്കണം, ഇത് തലമുറകൾക്ക് കൈമാറണം, കുട്ടികൾക്ക് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നല്ലൊരു വകുപ്പാണ് എന്ന് കണ്ടിട്ട് ഫ്രീ അലൗഡായിട്ട് അങ്ങനെ നീന്തലും അങ്ങനെ പ്രോഗ്രാമുകൾ പല സ്ഥലങ്ങളിലും നടത്തിയിട്ടുണ്ട്. പത്ത് മുന്നൂറ്റി ചില്ലം കുളങ്ങളിലും ഇരുപത്തിയേഴ് പുഴകളിലും കിടന്ന്, ബിയ്യങ്കായൽ, പുന്നമടക്കായൽ, അങ്ങനെ പല പല കായലുകളും നടന്ന് ഈരാറ്റുപേട്ട ജംഗ്ഷൻ, അങ്ങനെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഈ ദേശീയ പതാക കടിച്ചു പിടിച്ചു കിടന്ന്, അങ്ങനെ ഔപചാരിക ഞാൻ ഇങ്ങനെ ഈ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് ഒരു ഓട്ടോറിക്ഷ കച്ചവടമായിരുന്നു. അങ്ങനെ ഓട്ടോറിക്ഷ പോകുമ്പോൾ ബ്രേക്ക് പോയിട്ട് ഈ കാളാച്ചാലിൽ അവിടെ ഒരു കുളമുണ്ട്, അമ്പലക്കുളത്തിലേക്ക് ചാടിച്ച് രക്ഷപ്പെട്ട ആൾ കൂടിയിട്ടാണ് ഞാൻ. ഇപ്പോൾ അത്യാവശ്യം നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ മകന് പഠിപ്പിച്ചു, എൻ്റെ കുട്ടിക്ക് പഠിപ്പിച്ചു, പെൺകുട്ടിക്ക് പഠിപ്പിച്ച്. വല്ലവരും പഠിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ മൂന്ന് ഒമ്പത് അഞ്ച് ആറ് എട്ട് ഏഴ് അറുന്നൂറ്റി നാൽപ്പതിൽ ഫോൺ ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാൻ അവിടെ വന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്.